ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ യുവതിയടക്കം രണ്ടുപേർ പിടിയിലായ സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. പിടിയിലായ തസ്ലീമ സുൽത്താനയ്ക്ക് സിനിമാ മേഖലയിലെ ഉന്നതരുമായി ബന്ധമുണ്ടെന്ന് excise deputy commissioner S Vinod Kumar അറിയിച്ചിട്ടുണ്ട്. തന്റെ കയ്യിൽ നിന്നും നേരിട്ട് ലഹരി വസ്തുക്കൾ വാങ്ങുന്ന രണ്ടു പേരുടെ വിവരങ്ങൾ തസ്ലീമ വെളിപ്പെടുത്തുകയും ചെയ്തു. കെണിയൊരുക്കി 3 മാസം കാത്തിരിക്കാനാണ് ലഹരിക്കടത്ത് സംഘത്തിന്റെ മുഖ്യ കണ്ണിയായ തസ്ലീമ സുൽത്താനയെ എക്സൈസ് ആലപ്പുഴയിൽ എത്തിച്ചിരിക്കുന്നത്. ഓമനപ്പുഴ തീരദേശ റോഡിൽ വെച്ച് ഹൈബ്രിഡ് കഞ്ചാവ് ഉൾപ്പെടെ തസ്ലീമയും കൂട്ടാളികളും എക്സൈസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. 2 കോടിയിലധികം രൂപ വിലമതിക്കുന്ന 3 കിലോ ഹൈബ്രിഡ് കഞ്ചാവ് ഇവരിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു പോലീസ്. ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശിയാണ് ഒപ്പം പിടിയിലായ ഫിറോസ്. സെക്സ് റാക്കറ്റ് കേസിൽ ഒരു തവണ പിടിയിലായ തസ്ലീമയ്ക്ക് സിനിമാ മേഖലയിലുള്ളവരുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ് excise deputy commissioner S Vinod Kumar അറിയിക്കുന്നത്. സിനിമാ നടന്മാരായ ഷൈൻ ടോം ചാക്കോ, Sreenath Bhasi എന്നിവർക്ക് കഞ്ചാവും ലഹരി വസ്തുക്കളും പലതവണ കൈമാറിയിട്ടുണ്ടെന്ന് തസ്ലീമ വെളിപ്പെടുത്തിയതോടെ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ഇതിനെപ്പറ്റിയൊരു സ്ഥിരീകരണം അറിയിച്ചിട്ടുണ്ട്. ഇവർ ഉൾപ്പെടെ സിനിമാ മേഖലയിലെ പ്രമുഖരുടെ നമ്പറുകളും വാട്സപ്പ് ചാറ്റുകളും തസ്ലീമയുടെ ഫോണിൽ നിന്നും കണ്ടെത്തുകയും ചെയ്തു. ഏതാനും സിനിമകളിലും തസ്ലീമ മുഖം കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. കണ്ണൂർ സ്വദേശിയാണെങ്കിലും ചെന്നൈയും കൊച്ചിയുമാണ് താവളം. ആലപ്പുഴ ടൂറിസം മേഖലയിൽ വിതരണം ചെയ്യുന്നതാണ് ഹൈബ്രിഡ് കഞ്ചാവെന്നും പോലീസ് കണ്ടെടുത്തു.